ഹലോ ഗൈസ്, നമസ്കാരം. ദേ ഈ കാണിച്ചേക്കുന്ന ഈ കുത്തിത്തിരിപ്പ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുത്തിത്തിരിപ്പെന്നൊന്നും അല്ല ഇതിനെ വിളിക്കേണ്ടത്, തോന്നിവാസം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് മഹത്തരമായിട്ടുള്ള ഒരു കാര്യമാണ് പുള്ളിക്കാരൻ കാണിച്ചേക്കുന്നത്. കാറിനകത്ത് ടാർപ്പയൊക്കെ ഇട്ടിട്ട് വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂളൊക്കെ ആക്കിയിട്ട് റോഡിൽ കൂടെ ഓടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി. ഹൈ ലെവൽ എന്റർടൈൻമെന്റ് കോണ്ടന്റ് ആണ്, എല്ലാവരും തീർച്ചയായിട്ടും അനുകരിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇട്ടപ്പോ കുറേ ആൾക്കാർ ഇദ്ദേഹത്തെ വിമർശിച്ചു. വിമർശിക്കുമല്ലോ, കാരണം അപ്രിഷിയേറ്റ് ചെയ്യേണ്ട പരിപാടിയൊന്നും അല്ലല്ലോ ഇയാൾ കാണിച്ചു കൂട്ടിയേക്കുന്നത്. അപ്പൊ വിമർശകർ കുറെ കുറ്റമൊക്കെ പറഞ്ഞു, കാശിന്റെ കുത്തിത്തിരിപ്പാണെന്നോ കുത്തിക്കഴപ്പാണെന്നോ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, കാശ് കൂടിയതിന്റെ കുഴപ്പമാണ്. തീർച്ചയായിട്ടും കാശ് കൂടിയതിന്റെ കുഴപ്പം തന്നെയാണ്. അപ്പൊ ഈ വിമർശകർക്കെതിരെ പുള്ളിക്കാരൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പുള്ളി നല്ല രീതിയിൽ തന്നെ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്, അതായത് എനിക്ക് കാശിന്റെ കുത്തിത്തിരിപ്പോ കുത്തിക്കഴപ്പോ ഒന്നുമല്ല, ഈ കാശ് ഞാൻ ഉണ്ടാക്കിയത് കഷ്ടപ്പെട്ട് 4 വർഷത്തോളം യൂട്യൂബ് പ്രൊഫഷനാക്കി എടുത്തുണ്ടാക്കിയ കാശാണ്. അപ്പൊ അതിൽ ചോദ്യം ചെയ്യാൻ ആർക്കും ഒരു അവകാശവുമില്ല. സത്യമായിരിക്കും, ഈ വ്യക്തി കഷ്ടപ്പെട്ട് 4 വർഷം യൂട്യൂബ് പ്രൊഫഷനാക്കി എടുത്തുണ്ടാക്കിയ കാശായിരിക്കും. പക്ഷെ താങ്കൾക്ക് കാശ് കിട്ടാൻ കാരണക്കാരാരാണ്? താങ്കളുടെ ഇത്തരത്തിലുള്ള പൊട്ടത്തരമുള്ള വീഡിയോ കാണുന്ന വ്യൂവേഴ്സ്. അപ്പൊ വ്യൂവേഴ്സിന് താങ്കളെ വിമർശിക്കാനുമുള്ള അധികാരമുണ്ട് ഹേ. കാരണം ആ വ്യൂവേഴ്സ് കാരണമാണ് താങ്കൾക്ക് ഈ കാശൊക്കെ കിട്ടിയത്. താങ്കളിപ്പോ വേറെ ഏതെങ്കിലും പ്രൊഫഷനിൽ നിന്നുണ്ടാക്കിയ കാശാണെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു രീതിയിലും അതിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. പക്ഷേ യൂട്യൂബിൽ നിന്നുണ്ടാക്കിയ കാശാകുമ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ വ്യൂവേഴ്സിന് താങ്കളെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെയുള്ള അവകാശമുണ്ട്. ഇനി അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, ഫോറിൻ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യുന്ന കാര്യമാണ്, അവർ ചെയ്തപ്പോൾ അത് അടിപൊളി, പക്ഷെ നിങ്ങൾ നമ്മുടെ നാട്ടിൽ ഞാൻ ചെയ്തപ്പോൾ അത് മോശം. ശരിയായിരിക്കാം, ഫോറിൻ യൂട്യൂബേഴ്സ് അങ്ങനെ പല പരിപാടിയും കാണിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ നാട്ടിൽ ഈ കുത്തിത്തിരിപ്പ് കാണിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ അനുസരിച്ച് വേണം ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ. നിങ്ങൾ കാർ ഇടിച്ച് പൊളിക്കുകയോ കാർ തലകുത്തി നിന്ന് ഓടിക്കുകയോ കാറിനകത്ത് വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂളായിട്ട് ഓടിക്കുകയോ എന്ത് വേണേ ചെയ്തോ, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. കാരണം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് നിങ്ങൾ വാങ്ങിച്ച കാറ് അതിനെന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് തന്നെയാണ്. പക്ഷേ നടു റോഡിൽ കിടന്നല്ല നിങ്ങളുടെ ഈ സർക്കസ് കാണിക്കേണ്ടത്, നടു റോഡിൽ കിടന്നല്ല ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കേണ്ടത്. ഇതിനെ ഫണ്ണെന്നോ എന്റർടൈൻമെന്റ് എന്നോ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. പബ്ലിക് റോഡിൽ പൊതുവഴിയിൽ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ പൊതുജനത്തിന് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്നിട്ട് ഇയാളെ MVD വിളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. തിങ്കളാഴ്ച ലൈസൻസുമായിട്ട് ഹാജരാകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ MVDയോടൊക്കെയുള്ള എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. മുമ്പ് ഇതുപോലുള്ള ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഒരു ഷോർട്സ് ഞാൻ കണ്ടായിരുന്നു, അതായത് പാട്ടും പാടി കൈവിട്ട് ഓടിക്കുന്ന ഒരു പരിപാടി. കാർ ഓടിക്കുവാണ്, പാട്ട് പാടിക്കൊണ്ടിരിക്കുവാണ്, എന്നിട്ട് ക്യാമറയിലോട്ടാണ് നോക്കുന്നത്, നടു റോഡിലോട്ടല്ല നോക്കുന്നത്, ക്യാമറയെ നോക്കി കൈ വിട്ടുകൊണ്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോർട്സ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സത്യത്തില് ഇതിനെയൊന്നും ഇൻഫ്ലുവൻസിങ് എന്നോ എന്റർടൈൻമെന്റ് കോണ്ടന്റ് എന്നോ ഫൺ എലമെന്റ് എന്നോ ഒന്നുമല്ല വിളിക്കേണ്ടത്. പക്കാ സാമൂഹിക ദ്രോഹമാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, ഒരു എന്റർടൈനർ ആണ്, ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസും ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ട് ഈ സമൂഹത്തോട്. നിങ്ങൾ കാണിക്കുന്ന ഈ കാര്യങ്ങൾ, ഈ ഈ കാണിച്ച ഈ വ്യക്തിയോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാണിക്കുന്ന ഈ കാര്യങ്ങൾ നാളെ പല ആൾക്കാരും അനുകരിച്ചേക്കാം. കാരണം ഉറപ്പായിട്ടും അനുകരിക്കും. എവിടെ ട്രെൻഡ് ഉണ്ടോ അവിടെ അനുകരിക്കാൻ നോക്കിയിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരൊന്നും ചിന്തിക്കാതെ ഇത് അനുകരിക്കും. നാളെ ഇതൊരു വലിയ വിപത്തിലേക്ക് കലാശിച്ചേക്കാം. വെളിരാജ്യത്തുള്ള യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ടാകാം. അവരൊക്കെ നടുറോഡിലാണോ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. നടുറോഡിലാണെങ്കിൽ അത് അവരുടെ കുഴപ്പം, അവിടെ ചോദ്യം ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കാശുണ്ടെന്നല്ലേ പറയുന്നേ. നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് കുറച്ച് സ്ഥലം എടുത്തിട്ട് അവിടെ കാണിക്ക്, അപ്പൊ ആരും ചോദ്യം ചെയ്യാൻ വരില്ല. അപ്പൊ ആരുടെയും ജീവനോ സ്വത്തിനോ അത് അപകടമാകത്തുമില്ല. ഇതിപ്പോ നിങ്ങളുടെ ജീവനും അപകടമാണ്, അതിപ്പോ നിങ്ങൾ നോക്കിക്കോളൂ. പക്ഷേ സമൂഹത്തിന് അതൊരു ദ്രോഹമായിട്ട് വരുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാതെ ഇരുന്നൂടെ? നിങ്ങൾക്ക് നിങ്ങളുടെ വ്യൂവേഴ്സിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കടപ്പാടാണത്. നിങ്ങൾ വ്യൂവേഴ്സിനെ കുറ്റം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഈ ആൾക്കാർ കാണാനുണ്ടെങ്കിലേ ഇനിയും ഭാവിയിൽ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാനുള്ള തുട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകത്തുള്ളൂ. കാരണം ഈ സാധനം ഇങ്ങനെ തീർന്ന് തീർന്ന് പോകുന്നതാണ്. സേവ് ചെയ്ത് വെച്ചില്ലെങ്കിൽ തീർന്ന് തീർന്ന് പോകുന്ന കാര്യം തന്നെയാണ്. അപ്പൊ കുറച്ചൊക്കെ ഒരു കടപ്പാട് ഈ സമൂഹത്തിനോട് കാണിക്കണം. നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണ്. നല്ല രീതിയിൽ നല്ല കോണ്ടന്റ് കൊടുത്ത് നല്ല കാര്യങ്ങൾ സംസാരിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇൻഫ്ലുവൻസ് ചെയ്യാൻ. ആർക്കും തെറ്റ് പറ്റത്തില്ലെന്നൊന്നും അല്ല. ഈ തെറ്റിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതിനെ അഹങ്കാരത്തോട് കാണാതിരിക്കുക. ആൾക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ചെയ്യലിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കി അഹങ്കരിക്കാതിരിക്കുക. എന്നിട്ട് ഈ തെറ്റിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഇരിക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ഇത് അനുകരിക്കും. ഈ രീതിയിൽ ഒരിക്കലും നിങ്ങൾ നാടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാതെ ഇരിക്കുക. നിങ്ങൾക്ക് കാശുണ്ടാകും, ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ചെയ്ത് നിങ്ങൾ വീഡിയോ ഇട്ട് നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കുകയോ ഫണ്ട് ക്രിയേറ്റ് ചെയ്യുകയോ എന്ത് വേണേ ചെയ്തോ. പക്ഷെ പൊതുവഴിയിലല്ല നിങ്ങളുടെ ഈ കോപ്രായങ്ങൾ കാണിക്കേണ്ടത്.